ആധുനിക ലോകത്തെ ബാധിച്ച ഇസ്ലാമിക് തീവ്രവാദം എന്ന ക്യാൻസർ കേരളത്തെയും കാർന്നു തിന്നാൻ തുടങ്ങിയെന്ന് മലയാളി മനസ്സിലാക്കിയ ദിവസമായിരുന്നു രണ്ടായിരത്തി പത്ത് ജൂലൈ നാല്. അന്നാണ് മൂവാറ്റുപുഴയിലെ ടി ജെ ജോസഫ് എന്ന അധ്യാപകന്റെ കൈ ടെററിസ്റ്റ് ഓർഗനൈസേഷനായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ വെട്ടിമാറ്റിയത്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ കേസിലെ ഒന്നാം പ്രതിയായ സവാദിനെ എൻ ഐ എ പിടികൂടിയിരിക്കുന്നു. നല്ല കാര്യം. പക്ഷേ തീവ്രവാദത്തിന്റെ ഗൂഢാലോചനക്കാർ എവിടെയെന്ന ചോദ്യം ബാക്കിയാണ്. പതിമൂന്ന് വർഷത്തോളം ഈ തീവ്രവാദിക്ക് തണലായ വിഷവൃക്ഷത്തിന്റെ വേരുകൾ മാന്തിയെടുക്കേണ്ടതല്ലേ? ഇത്രയും കാലം പലയിടങ്ങളിലായി കുറ്റവാളിക്ക് ഒളിവിൽ കഴിയാൻ കഴിഞ്ഞത് സ്വാഭാവികമായും ബന്ധപ്പെട്ട സംഘടനകളുടെയും മതമൗലികവാദികളുടെയും പിന്തുണയിലായിരിക്കാം. അതുകൊണ്ട് തന്നെ പ്രതിയെ പൊന്നുപോലെ സംരക്ഷിച്ചവരിലേക്കും ഗൂഢാലോചനക്കാരിലേക്കും എൻ ഐ എക്ക് എത്താൻ കഴിഞ്ഞേക്കും. എത്ര പ്രമാദമായ കേസാണെങ്കിൽ പോലും ഗൂഢാലോചനക്കാരിലേക്ക് എത്താൻ പാങ്ങില്ലാത്ത കേരള പോലീസ് അല്ല സവാദിനെ പിടികൂടിയത്. തീവ്രവാദമായതുകൊണ്ട് എൻ ഐ എക്കും രാഷ്ട്രീയം കാണില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അഞ്ചു വർഷത്തേക്ക് നിരോധിക്കുന്നത്. പക്ഷേ ഒരു സംഘടനയെ നിരോധിക്കുന്നത് പോലെ എളുപ്പമല്ല വിഷവൃക്ഷത്തിന്റെ വേരുകൾ വ്യക്തികളുടെ മനസ്സിൽ നിന്നും മസ്തിഷ്കത്തിൽ നിന്നും പിഴുതെറിയുന്നത്. ബാല്യകാലത്തിൽ മനസ്സിൽ കുത്തി നിറയ്ക്കപ്പെട്ട മതമൗലികവാദവും ഇതരമത വിദ്വേഷവുമൊക്കെയാണ് ഒരു ഇൻടോളറന്റ് ടെററിസ്റ്റിനെ സൃഷ്ടിക്കുന്നത്. അത് പ്രകടിപ്പിക്കാനുള്ള വേദി മാത്രമാണ് സംഘടനകൾ. സിമിയും എൻ ഡി എഫും പോപ്പുലർ ഫ്രണ്ടും നിരോധിച്ചാൽ മറ്റൊന്ന്, അത്രമാത്രം. ആദ്യം അതിന്റെ പേര് സിമി എന്നായിരുന്നു. അതിനുശേഷം നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന എൻ ഡി എഫ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ എൻ ഡി എഫിനോടൊപ്പം കർണാടക ഫോറം ഫോർ ഡിഗ്നിറ്റി, തമിഴ്നാട്ടിലെ മനിതനീതി പാസറൈ എന്നീ സംഘടനകൾ കൂടി ചേർന്ന് രണ്ടായിരത്തി ഏഴിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പി എഫ് ഐ രൂപീകൃതമായി. വർഷങ്ങളോളം പശ്ചാത്തലമൊരുക്കി കാത്തിരുന്ന അതിന്റെ പ്രവർത്തനോദ്ഘാടനമായിരുന്നു മൂവാറ്റുപുഴയിലെ കൈവെട്ടിലൂടെ പി എഫ് ഐ പ്രവർത്തകർ നടത്തിയത്. അറപ്പ് മാറിയതോടെ സംഘടന നിരവധി കൊലപാതകങ്ങളിലും കൊലപാതക ശ്രമങ്ങളിലും വർഗീയ സംഘർഷങ്ങളിലും പ്രതികളായി. വോട്ടിനു വേണ്ടി തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി രഹസ്യ കൂട്ടുകെട്ടിനിറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഈ വളർച്ചയുടെ ഉത്തരവാദികൾ. ദേശീയ അന്തർദേശീയ മനുഷ്യാവകാശം, ഇരവാദം, അധിനിവേശം, ചെറുത്തുനിൽപ്പ് രാഷ്ട്രീയം എന്നിവയെ തങ്ങളുടെ മത അജണ്ടകളുമായി ടെററിസ്റ്റ് ഓർഗനൈസേഷനുകൾ കൂട്ടിക്കെട്ടുമ്പോൾ അത് തിരിച്ചറിയാനുള്ള പക്വത ജനങ്ങളും മാധ്യമങ്ങളും ആർജിക്കണം. വോട്ടിനേക്കാളും വലുതാണ് സമാധാനവും മനുഷ്യരാശിയുടെ നിലനിൽപ്പും എന്ന് സമ്മതിക്കാനുള്ള സത്യസന്ധത തീവ്രവാദത്തെ വളർത്തിയ രാഷ്ട്രീയ പാർട്ടികളും കാണിക്കണം. അതുണ്ടാകുന്നില്ലെങ്കിൽ സവാദിന്റെ അറസ്റ്റ് തീവ്രവാദത്തിന്റെ രോമത്തിൽ പോലും തൊടുകയില്ല.